സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഈ പ്രോഗ്രാമിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. How to reprogram. Okay, how to reprogram. First step എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you want to identify the negative blueprints. ഇതില്ലാതെ നിങ്ങൾക്ക് ഒരു പരിപാടിയും ചെയ്തിട്ട് കാര്യമില്ല. ഇതില്ലാതെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്തിട്ടും വിഷൻ ബോർഡ് എഴുതിയിട്ടും മാജിക് ചെക്ക് ചെയ്ത് വേറെ എന്ത് കാര്യം ചെയ്തിട്ടും ഹാർഡ് വർക്ക് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എവിടെയാണ് നെഗറ്റീവായിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് കിടക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കാനുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ use tools for removing those. നമുക്ക് വെറുതെ ഇപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എല്ലാവരും പറയും നിങ്ങൾ വിഷമിക്കേണ്ട, അത് ശരിയാവും, എല്ലാം ശരിയാവും എന്ന് പറയും. നമുക്കറിയാം അത് കേൾക്കുമ്പോൾ പോലും നമ്മുടെ സങ്കടം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ പറയുമല്ല, ഇതിനകത്ത് ടൂൾസ് ഉണ്ട്. ഒരുപാട് മൈൻഡിൻ്റെ ഒരുപാട് ടൂൾസ് ഡെവലപ്പ് ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഒന്ന് ഹിപ്നോസിസ് ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, NLP ഉണ്ട്, EFT ഉണ്ട്, ഹോപ്പണോപ്പോണോ, നിരവധി ടൂൾസ് ഉണ്ട്. ഈ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റ് എ ഗോൾ. എവിടെ പോകണം, എങ്ങനെ പോകണം എന്നുള്ള നമ്മൾ, അല്ലെ എന്താണ് നിങ്ങൾക്ക് വേണ്ട ഔട്ട്കം എന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ഗോൾ വേണം ആദ്യം സെറ്റ് ചെയ്യാൻ. മൾട്ടിപ്പിൾ ഗോൾ അച്ചീവ് ചെയ്യുന്നു, ഒരു ഗോൾ സെറ്റ് ചെയ്യുക, നമുക്ക് ആ റൂട്ടിൽ നീങ്ങാൻ സാധിക്കും. ഓക്കെ, പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുവാണ്, സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്യുവാണ്. ആ പ്ലാനിന് വേണ്ട ഒരു സ്ട്രാറ്റജി രൂപീകരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, മൈക്രോ ആക്ഷൻസ് എടുക്കാൻ പോവുകയാണ്. സോ മൈക്രോ ആക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന, ഇപ്പം നിങ്ങൾക്ക് 10 ലക്ഷം കടമുണ്ട്, ഓക്കെ, നാളെ ഒരു ദിവസം കൊണ്ടത് വീട്ടാൻ പറ്റത്തില്ല, അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ നമുക്ക് ശ്രമിച്ചു തുടങ്ങാം, നമുക്കൊരു വർഷം കൊണ്ടത് വീട്ടാം. ഓക്കെ, അതിനുള്ള വഴികൾ നാളെ മുതലേ ചെയ്തു തുടങ്ങാം. അപ്പോഴും നമ്മൾ ആക്ട് ചെയ്ത് തുടങ്ങി, മൈക്രോ ആക്ഷൻസ് എടുത്തു തുടങ്ങി. ഇതാണ് ശരിക്കും ലൈഫിൽ പോസിബിളായിട്ടുള്ള set of steps from me, എന്നിൽ നിന്നുള്ള സ്റ്റെപ്സ്.